Hi all, welcome back to my channel. എല്ലാവരുടെയും വെക്കേഷനും ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഷാദിപൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മാർക്കറ്റിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇങ്ങനെ മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ എന്നൊന്നുമില്ല, എല്ലാ ദിവസവും ഇതുപോലെ ഈവനിങ്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുള്ള ഒരു മാർക്കറ്റാണ് shadhipoor market. അപ്പോൾ ഇവിടെ എനിക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും മാർക്കറ്റുകളൊക്കെ ഉണ്ടായിട്ടും ഒരു മാർക്കറ്റിൽ പോലും തിരക്കില്ലാതെ നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതൊരു അങ്ങനത്തെ ഒരു വസ്തുതയാണ്. അവരിനി ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ലൈക്ക് ഫ്രിഡ്ജിലൊന്നും എല്ലാം കീപ്പ് ചെയ്യാതെ ഈ പറഞ്ഞ പോലെ രണ്ട് രണ്ട് ദിവസം കൂടുമ്പം വാങ്ങിച്ച് അതുകൊണ്ടൊക്കെയാണോ എന്തോ, എന്തായാലും എപ്പോഴും അങ്ങ് തിരക്ക് തന്നെ തിരക്കാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഈ ഒരു മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ ജീവനുള്ള മീനുകൾ ഇങ്ങനൊരു ഒരു എന്താ പറയുക, ഒരു പോണ്ട് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിന്നിട്ടാണ് മീനിനെ വിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അപ്പോൾ ഈ വളർത്തുന്ന മീനാണ്. അപ്പോൾ നമ്മുടെ കടലിൽ നിന്ന് കിട്ടണ മീനിൻ്റെ ഒരു രുചി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ നാട്ടിലെ മീനിൻ്റെ ഒരു ടേസ്റ്റൊന്നുമല്ല. എന്നാൽ പോലും ഇങ്ങനെ ഫ്രഷായിട്ട് പിടയ്ക്കുന്ന മീനുകൾ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഇവിടുത്തെ ഒരു കച്ചവട ഒരു ഇത് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ല തിരക്കാണ്. അപ്പോൾ അവർ തന്നെ അവിടെ ഇരുന്ന് വൃത്തിയാക്കി കൊടുക്കുന്നൊരു പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ മാർക്കറ്റുകളിലെയും പോലെ തന്നെ പല പല സാധനങ്ങൾ, ഈ പറഞ്ഞ പോലെ എന്താ ഫാൻസിയുടെ സാധനങ്ങൾ, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചെറിയ പൊരിപ്പ് കിട്ടുന്ന കടകൾ, മധുരങ്ങൾ, അച്ചാറുകൾ, ഇതെല്ലാം ഉണ്ട്. അത് പിന്നെ അറിയാമല്ലോ അല്ലേ? ഇത് ഇങ്ങനത്തെ നമ്മുടെ വറവ് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഈ ഫ്രൈയിങ് ചെയ്ത് നമ്മൾ കഴിക്കുന്ന പോലത്തെ സാധനങ്ങൾ, അങ്ങനത്തെ കുറേ കുറേ സാധനങ്ങൾ. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ജനുവരി മാസത്തിൽ വരുമ്പോൾ ഉള്ളൊരു സംഭവമല്ല ഫെബ്രുവരി, ഫെബ്രുവരി വരുമ്പോഴുള്ളല്ല മാർച്ച്, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അത് ഈവൻ അവരുടെ പച്ചക്കറികൾ തൊട്ടിട്ട് കഴിക്കുന്ന സ്നാക്സ് വരെ അവരുടെ സീസൺസ് അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മളെയൊക്കെ പോലെ ഒരേ രീതിയിലുള്ളൊരു ജീവിത രീതികളും ഒരേ ഭക്ഷണമൊന്നുമല്ല ഇവർക്കെന്ന് പറഞ്ഞാൽ. സീസണൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിനാണ് ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ചില തണുപ്പ് സമയത്ത് എന്താണ് കഴിക്കേണ്ടത്, അതിനെപ്പറ്റിയുള്ള കൃത്യമായ ധാരണ ഓരോ വ്യക്തി, ഇപ്പം നമ്മൾ കൂടെ ജീവിക്കുന്ന അവർക്കൊക്കെ ആണെങ്കിലും ഓരോ നാട്ടുകാരാണെങ്കിലും അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ആ ഒരു സെയിം സാധനം ഹിന്ദിക്കാർക്ക് ഞാൻ കൂടുതൽ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓരോ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായിട്ടുള്ള ഭക്ഷണം ചൂസ് ചെയ്ത് കഴിക്കാൻ അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. എന്നിട്ട് അവർ നമുക്കത് പറഞ്ഞു തരുകയും ചെയ്യും കേട്ടോ. ഇപ്പം ഇന്നത് ഈ സമയത്ത് കഴിക്കുക, ഇന്നത് ആ സമയത്ത് കഴിക്കുക, അതിൻ്റെ മെഡിസിനൽ ഇമ്പോർട്ടൻസ് എന്താണ്, അത് കുറച്ചുകൂടെ ദഹിക്കാൻ എളുപ്പമാണ്, അതിനെപ്പറ്റിയൊക്കെയുള്ളൊരു ധാരണ അവർക്ക് ഉണ്ട്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ കടലയാണ് കേട്ടോ, നമ്മുടെ നോർമൽ കടലയാണ്. അപ്പോൾ ഇതിനെ എന്താ പറയുക, സെപ്പറേറ്റ് ചെയ്ത് ഉണക്കി എന്തൊക്കെയൊക്കെയോ ആക്കിയിട്ടാണ് അവർ കടല ആയിട്ട് എടുക്കുന്നത്. നമ്മളെപ്പോലെ ഈ പറഞ്ഞ പോലെ കടല കടയിൽ പോയി തൂക്കി വാങ്ങിക്കുന്ന പരിപാടിയെക്കാട്ടിലും അവർ ചൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ദേ കണ്ടോ, കടല കണ്ടോ, ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ. നമ്മൾ ഈ പരിപാടികളൊന്നും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നമുക്കൊന്ന് കാണാമെന്ന്. നമ്മൾ കടയിൽ പോകുന്നു, കടല വാങ്ങിക്കുന്നു, വെള്ളക്കടല കറുത്ത കടല എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതേ ഇതിങ്ങനെ കുറേ കളിപ്പാട്ടങ്ങളുടെ കടകളുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അസാധ്യ തിരക്ക് എന്ന് പറഞ്ഞാൽ അസാധ്യ തിരക്ക്. നമുക്കൊരു കടയിൽ പോലും തിരക്കില്ലാതൊരു പരിപാടിയില്ല. അതെന്താണ് എന്നുള്ളത് ചോദിച്ചാൽ നമുക്കറിയില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ചെറിയൊരു രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിലും സന്ധ്യയ്ക്ക് ആ ഒരു നോർമൽ വൈകുന്നേരങ്ങളിലെ തണുപ്പുണ്ടല്ലോ, അത് എന്തായാലും ഇപ്പോഴും ഉണ്ട്. ഇതുവരെയും ആ ഒരു ചൂടിൻ്റെ സമയം ആയിട്ടില്ല, ആവുന്നതേ ഉള്ളൂ.
അതാ ഇപ്പം ഇങ്ങനെ പോകുമ്പോൾ കുറേ ഇങ്ങനത്തെ മറ്റേ നമുക്ക് പോപ്കോണൊക്കെ ഇതാക്കി തരുന്നത്, അങ്ങനെ ഒരുപാട് കഴിക്കണ സാധനങ്ങൾ കേട്ടോ. അങ്ങനെ ദേ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഒരു ബാരാത്ത് വരുന്നത്. ബാരാത്ത് അറിയാലോ അല്ലേ, കല്യാണ കുതിര ആൾക്കാർ കല്യാണ പയ്യനെയും കൊണ്ടിട്ട് വരുന്ന ഘോഷയാത്രയ്ക്കാണ് ഇവിടെ ബാരാത്ത് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഹിന്ദി സിനിമയൊക്കെ കണ്ടിട്ടില്ലേ, ലൈക്ക് ബാൻഡ് ബാജ ബാരാത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ ഇങ്ങനെ ഒരു കുതിരയുടെ പുറത്ത് പാട്ടും ആട്ടവും ഒരു രക്ഷയില്ലാത്ത കളർ ഉടുപ്പുകളും നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് പോകുന്ന തരത്തിലുള്ള ഉടുപ്പുകളും കാര്യങ്ങളുമാണ്. കല്യാണ പയ്യൻ്റെ കഴുത്തിൽ നോട്ടുമാല, അങ്ങനത്തെ ഒരു ആർഭാടത്തിന് ഒരു കുറവുമില്ലാത്തൊരു കല്യാണമാണ് കേട്ടോ. ഇപ്പം സഹോദരി കല്യാണ പയ്യൻ്റെ റിലേറ്റീവ്സൊക്കെയാണ് ബാക്കിൽ നിൽക്കുന്നത്. സഹോദരിയാകാം, കസിൻസ് ആകാം, പക്ഷെ കണ്ടാൽ കല്യാണ പെണ്ണിനെക്കാട്ടിലും മേക്കപ്പും ഇതുമൊക്കെയാണ്. അപ്പോൾ അതാണല്ലോ ഒരു സംസ്കാരത്തിലുള്ളൊരു വ്യത്യാസമായിരിക്കും. നമ്മുടെ ഒരു കൾച്ചറൽ ഇത് ഭയങ്കര ഡിഫറെൻ്റ് അല്ലേ. ഇപ്പോൾ അവരൊരു അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ തൊഴുതിട്ടൊക്കെ പോവുകയാണ് ബാരാത്ത്. അങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നിങ്ങനെ പോവുകയാണ് കേട്ടോ. ഇത് ഭയങ്കര ബഹളമാണ്. നിങ്ങൾക്കിപ്പം ഇതിൻ്റെ ഓഡിയോ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ ഇത് ചെന്നിട്ട് ആ വധുവിൻ്റെ വീട്ടിലെത്തുമ്പോൾ ഉള്ളൊരു കലാപരിപാടിയുണ്ട്. അതിൻ്റെത് ഞാൻ മുമ്പ് ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമില്ലായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാത്തത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ പൂരം മാതിരിയാണ്. അവിടെ ചെന്നിട്ട് അവരെല്ലാം കൂടിയിട്ട് പാട്ടും ആട്ടവും സൗണ്ടും ബഹളവും വെടിപൊട്ടിക്കലും ഭയങ്കര ഉഷാറാണ് കേട്ടോ. ഇവരുടെ കല്യാണം എന്ന് പറഞ്ഞാലേ ഒരു ഉഷാറ് പരിപാടിയാണ്. അങ്ങനെ ഇങ്ങനെ പോവാണ്. ഇവർ നമ്മൾ അറിയാലോ, സ്വർണ്ണത്തിനും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഇവർ സ്പെൻഡ് ചെയ്യില്ല. ഇവർ സ്പെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ ഡ്രസ്സിലും ഈ പരിപാടികളിലും ഫുഡിലും ഒക്കെയാണ്. നമ്മളെ പോലെ ആ ഒരു എന്താ പറയുക വസ്ത്രം അങ്ങനത്തെ ഒരു സംഭവം സ്വർണം എന്നതിലുപരി ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക ഈ പറഞ്ഞ പോലെ അടിച്ച് പൊളിച്ചുള്ള പളവളാന്നുള്ള ഡ്രസ്സും ഈ പറഞ്ഞ പോലെ സെലിബ്രേഷനാണ് അവരുടെ ഒരു എന്താ പറയുക, നമ്മൾ ഈ ഉത്സവങ്ങളൊക്കെ പോലെയാണ് അവരുടെ കല്യാണം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കരോൾ ബാഗിലോട്ട് പോയി കേട്ടോ. കരോൾ ബാഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ കടൽ മത്സ്യങ്ങൾ അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ള മത്സ്യങ്ങൾ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കരോൾ ബാഗിൽ വന്നത്. അപ്പോൾ കരോൾ ബാഗിൽ ഈ പറഞ്ഞ പോലെ ഇത് കിട്ടുന്ന സെൻറ്റേഴ്സ് ഉണ്ട്. നമുക്കിപ്പം മാർക്കറ്റ് എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ട്, അതല്ലാതെ കടകളായിട്ടുമുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ദേ അവിടെ നിന്നപ്പോൾ ഇങ്ങനെയാണ് അവിടുത്തെ ഒരു നൈറ്റ് ഇതെന്ന് പറയുന്നത്. അപ്പം മീൻ ഇതേ അവിടെ വൃത്തിയാക്കി തരും. അപ്പോൾ ഇതിപ്പം ഇതും എന്ത് കായലും കടലും എല്ലാ മീനുകളും ഉണ്ട്. പക്ഷേ കുറച്ചുകൂടെ ഫ്രഷ് ആണെന്ന് പറയപ്പെടുന്നു കുറച്ചുകൂടെ. പിന്നെ നമ്മൾ വന്നത് കടലിലെ മത്സ്യം, കടലിലെ മീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് ദേ അപ്പുറത്ത് ചിക്കൻ്റെ ഇതിങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ മുമ്പ് ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ 100 ഗ്രാം 200 ഗ്രാം അങ്ങനെയൊക്കെ ചിക്കൻ കിട്ടും. നമ്മുടെ നാട്ടിലെ പോലെ കിലോ കണക്കിനോ അങ്ങനെയൊന്നുമല്ല. 100 ഗ്രാം മതിയെങ്കിൽ 100 ഗ്രാം, ഇപ്പോൾ കാല് മാത്രം മതിയെങ്കിൽ കാല്, അങ്ങനെ അങ്ങനെ ആക്കി തരും കേട്ടോ. നമ്മുടെ നാട്ടിലും അങ്ങനെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇവിടെ എല്ലാ കടകളിലും അങ്ങനെയാണ്. ഇപ്പോൾ അതേ കണ്ടോ, ഇങ്ങനെ ഓരോന്നായിട്ട് ഇതിൻ്റെ കാലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർ പറയണത് ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കറിയൊക്കെ വയ്ക്കാനെന്നാണ്. പക്ഷേ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷേ കണ്ടിട്ട് നമുക്കെന്തായാലും കഴിക്കാനായിട്ട് തോന്നില്ല. പിന്നെ അതെ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഈ ചിക്കൻ വറുത്തിട്ട് മറ്റേ മഞ്ചൂരിയൻ സ്റ്റൈലിലൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. ചിക്കൻ 65 പോലെയൊക്കെ തരുന്നൊരു കടയാണ് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. അപ്പം അവിടെയും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ല ഫ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ഫ്രൈ ആണ് കേട്ടോ. പിന്നെ ഈ കരോൾ ബാഗിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ റിക്ഷകളാണ്, ഫുൾ ഇങ്ങനെ സൈക്കിൾ റിക്ഷകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം മിക്ക ആൾക്കാരും ഈ പറഞ്ഞ പോലെ അവരുടെ ട്രാൻസ്പോർട്ടേഷൻ എടുത്തിറങ്ങാനും മടിക്കും, കാരണം തിരക്കിലും വല്ലതും പെട്ടുപോയാലോ. അപ്പോൾ അങ്ങനെ നിന്ന് ഫുൾ സൈക്കിൾ റിക്ഷകളാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ദേ കരോൾ ബാഗിൽ അടുത്തൊരു ബാരാത്ത് പോകുന്നത്. അപ്പോൾ നമ്മുടെ ചിങ്ങമാസം പോലത്തെ എന്തെങ്കിലും മാസമാണോ എന്നറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയാൽ കല്യാണങ്ങളാണ്. അപ്പോൾ ഇത് വേറൊരു തീമുള്ളൊരു ഇതായിരുന്നു. മറ്റടുത്ത് മഞ്ഞയും പച്ചയും ഒക്കെ ആയിരുന്നെങ്കിൽ ഇവിടെ ഫുൾ റെഡും ഗോൾഡനും ഒക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, രാത്രി കാണുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ പളവളാന്നാവുന്ന തരത്തിലാണ് ഇവരുടെ ഒരു ഇവർ സ്പെൻഡ് ചെയ്യുന്നത് ആ കാര്യങ്ങൾക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു ബാരാത്തിനൊക്കെ ഇത്രയും ഇമ്പോർട്ടൻസ്, ആ ഒരു പയ്യനെ കൊണ്ടുവരുന്നു അവരുടെ ലൈഫിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസം എന്നുള്ളത് ഭയങ്കര ആഘോഷമായിട്ടാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു കണ്ടോ ആ റിക്ഷയൊക്കെ ആ ഒരു വണ്ടിയൊക്കെ തന്നെ രഥമൊക്കെ അലങ്കരിച്ചിരിക്കുന്നത് തന്നെ കണ്ടില്ലേ. ഒരു സാധാരണ ഒരു കുതിരേനെ വെച്ചിട്ട് പോകുന്നൊരു പരിപാടി, അതിൽ തന്നെ പൂവും അതിന്റെ നമ്മുടെ ഈ ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഈ ഡെക്കറേഷൻ ചെയ്യുമല്ലോ നമ്മൾ കല്യാണത്തിന്, അതിന്റെയൊക്കെ കൂട്ട് ഫുൾ ഡെക്കറേഷനും ആ ഒരു രഥത്തിൽ തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര സെറ്റപ്പായിട്ടാണ് പോകുന്നത്. എന്തായാലും രണ്ട് കല്യാണങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റിയല്ലോ അല്ലേ. പെണ്ണിനെ കാണണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകണം, ഇതിപ്പോൾ പയ്യനെ മാത്രം കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും നല്ല കലാപരിപാടിയായിരുന്നു. ബാക്കിൽ ഇതുപോലെ ഫുള്ള് ഫ്ലവർ അറേഞ്ച്മെൻറ്റ്, നമ്മുടെ നാട്ടിലുണ്ട് ഫ്ലവർ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം. അപ്പോൾ ഈ കല്യാണങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ. അപ്പോൾ
Like, share and subscribe.
നോക്കിയിട്ട്.